ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമ്മൾ യോഗശാസ്ത്രത്തിന്റെ തലങ്ങളിൽ കയറുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു പദമാണ് ബോധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോധം ഇപ്പോൾ ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, കണങ്ങൾക്ക് ബോധമുണ്ട്, ഇലക്ട്രോൺ അതിനെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിന് മാറ്റം വരുന്നു എന്ന് പറയുന്നു, ഇങ്ങനെ വേറെ സ്വഭാവം കാണിക്കുന്നു.
വേറെ സ്വഭാവം.
അപ്പോൾ പരമമായ ബോധത്തിനെയാണ് നമ്മൾ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നൊരു സംഗതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ മനുഷ്യനിലും ഈ സർവ്വ ജീവജാലങ്ങളിലും ഈ ബോധം പല രൂപത്തിലിരിക്കുന്നു. ചിലതിലത് സുഷുപ്ത സുഷുപ്തിയിലാണ്ടിരിക്കുന്നു, ചിലതിലത് ഉണർന്നു തുടങ്ങുന്നു, ചിലതിലത് ഉണർന്ന് വികാസം പ്രാപിക്കുന്നു. അപ്പോൾ ഈ ബോധോദയം എന്ന സങ്കല്പത്തിനെ എങ്ങനെയാണ് യോഗശാസ്ത്രം നോക്കി കാണുന്നത്?
ബോധോദയത്തിനെ കുറിച്ച് ഉള്ള ഒരു സംഭവമാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്.
ഉം.
അതായത് നമ്മുടെ നാഡീവ്യൂഹത്തിൻ്റെ പരിപൂർണ പരിപൂർണ ശേഷി, അതിൽ ഓപ്റ്റിമം ഫങ്ഷനിങ് ആണ് ബോധോദയം എന്ന് പറഞ്ഞ ഒരു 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 വ്യാഖ്യാനമാണ്.
ഇപ്പൊ ശബ്ദം കൊടുത്താണ്. ഉം. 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 ഉം.
ഇപ്പോൾ പിന്നെ മനസ്സിൻ്റെ തലത്തിൽ മാ പിന്നെ മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് ബോധോദയത്തെ വേറൊരു ലെവലിൽ വ്യാഖ്യാനിക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ അത് നമ്മൾ ഈ നേരത്തെ ഉണ്ടായ സംഭാഷണങ്ങൾ ചെറുതായിട്ട് സൂചിപ്പിച്ചു. മനസ്സ് എന്ന് പറയുന്നത് ചിന്തകളാണെന്നും ഈ ചിന്തകൾ നിലയ്ക്കുന്ന അവസ്ഥയാണ് ബോധോദയം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് നമ്മളെ യഥാർത്ഥത്തിലുള്ള ആ ബോധം തിളങ്ങുള്ളൂ.
ഉം. ഉം.
അപ്പം യഥാർത്ഥത്തിൽ ബോധമുണ്ട്, ബോധമാവുന്ന സാഗരത്തിൽ അടിക്കുന്ന തിരകളാവുന്ന മനസ്സുണ്ട്, ചിന്തകളുണ്ട്.
ഉം. ഉം. ഉം.
ഈ ചിന്തകളെ അല്ലെങ്കിൽ തിരകളില്ലാത്ത സമുദ്രമാണ് നമ്മൾ, അതാണ് ബോധത്തിൻ്റെ പ്യുവർ കോൺഷ്യസ്നെസ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതാണ് ബോധോദയം. അപ്പം മനസ്സ് നിശ്ചലമാക്കിയ ആളുകളാണ് ബോധോദയം സിദ്ധിക്കുക എന്ന് പറഞ്ഞാൽ.
ഉം.
ഏത് വിധേനയും ഈ മനസ്സിനെ അതിനുള്ള ചില വിദ്യകൾ അവർ പ്രാക്ടീസ് ചെയ്യുന്നു.
ഉം.
അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് ഈ മനസ്സിൻ്റെ ഇളക്കങ്ങളെ നിർത്തുന്നു.
ഉം.
അത് അതിനെയാണ് നമ്മൾ ബോധോദയം എന്ന് മനഃശാസ്ത്രപരമായിട്ട് പറയുന്നത്.
ഉം. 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 അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് ജാഗ്രത അവസ്ഥ, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് സ്വപ്നം, സുഷുപ്തി, തുരീയം, തുര്യാതീതം, ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ പറയുന്നുണ്ട്.
അതെ
അപ്പൊ അതിനൊരു രസകരമായ ഒരു വിശദീകരണം ഈ പുസ്തകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ബോധവും ചിന്തകളും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പറച്ചിലായിട്ട് അതിനൊന്ന് വിശദമാക്കാം.
അതെ അതെ അത് നാലവസ്ഥകളാണ് നമ്മുടെ ബോധത്തിൻ്റെ നാലവസ്ഥകളാണ് നമ്മുടെ എല്ലാത്തിലും ഭാരതീയ ദ- ദർശനങ്ങളിലും എല്ലാത്തിലും പറയുന്നത്. അതായത് ജാഗ്രത്, നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ.
ഉം.
നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ആ ബോധമുണ്ട്, ഞാൻ എന്ന ഈ ബോധമുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ തലയ്ക്കകത്തിരുന്ന ഒരാൾ മൈക്രോഫോണിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
നമ്മൾ അത് ചിന്തകൾ, അതിങ്ങനെ ഒരു ചിന്ത, അതിൻ്റെ പുറകെ മറ്റൊരു ചിന്ത, അതിൻ്റെ പുറകെ മറ്റൊരു ചിന്ത, അങ്ങനെ അത് അനുസ്യൂതം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും ഉറങ്ങുന്നത് വരെ.
ഉം. ഉം. ഉം.
ആ ആ അപ്പൊ ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത് അതാണ്.
ഉം.
ബോധവുമുണ്ട്, ചിന്തകളുമുണ്ട്.
ഉം.
സുഷുപ്തി എന്ന് പറയുമ്പോൾ നമുക്ക് ബോധമില്ല, ആ, ചിന്തകളും ചിന്തകളുമില്ല, ബോധവുമില്ല, ചിന്തകളുമില്ല.
ഉം. ഉം. ചിന്തകൾ വരും.
സ്വപ്നം എന്ന് പറയുമ്പോൾ ബോധമില്ല, പക്ഷെ ചിന്ത ഉണ്ട്.
ഉം. ഉം. ഉം.
നമ്മളത് അറിയുന്നില്ല, പക്ഷെ ചിന്ത നടക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അബോധത്തിൽ തുടരുന്ന ചിന്തകളാണ് സ്വപ്നം.
ഉം. ഉം. ഉം.
അപ്പൊ മൂന്ന് അവസ്ഥകളും നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
ജാഗ്രത, ജാഗ്രത എന്ന് പറഞ്ഞാൽ ബോധം പ്ലസ് ചിന്തകൾ.
ഉം. ഉം.
ആ, സുഷുപ്തി എന്ന് പറയുമ്പോൾ അബോധമാണ്, മൈനസ് ചിന്തകളാണ്, ചിന്തകളില്ല.
ഉം. ഉം. ഉം.
സ്വപ്നം എന്ന് പറയുമ്പോൾ അബോധമാണ്, പക്ഷെ ചിന്തകളുണ്ട്.
ഉം.
അപ്പോൾ ഇനി നാലാമത്തെ ഒരു കോമ്പിനേഷനെ സാധ്യമാവുള്ളൂ. ഇത് ബോധമുണ്ട്, പക്ഷെ ചിന്തകളില്ല, പൂർണ്ണ ബോധം.
ഉം. ഉം. ഉം.
ആ പരിപൂർണമായ ബോധത്തിൻ്റെ ജാഗ്രത അവസ്ഥ, പരിപൂർണ ജാഗ്രതാവസ്ഥ, അതാണ് ശരിക്ക് തുരീയം എന്ന് പറയുന്നത്.
ഉം.
ആ തുരീയം തന്നെയാണ് സമാധി എന്നും ബോധോദയം എന്നൊക്കെ പറയുന്ന അവസ്ഥ.
ഉം. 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 അപ്പൊ ഈ തുര്യാതീതം എന്നൊരു അഞ്ചാമതൊരു സ്റ്റേജിനെ കുറിച്ച് പറയുന്നത്
അത് ഇപ്പം എനിക്കത് വിശദീകരിക്കാൻ കുറച്ച് വിഷമമാണ്. കാരണം നമ്മൾ ഓരോ ഓരോ തല, ഈ യോഗശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒറ്റയടിക്ക് നമുക്ക്, ഞാനത് തുറന്ന് പറയാനുണ്ട്, നമ്മൾ നമ്മൾ ഓരോ സാധനത്തെയും പിന്നെ ഏത് ലെവലിൽ ഏഹ്, സ്വാംശീകരിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്കതിൽ വ്യക്തത വരും.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ നമ്മളൊരവസ്ഥ വെച്ചിട്ട് ഈ തുരി തുരീയാതീതം എന്നൊരവസ്ഥ സാധ്യമാണത്.
ഉം.
ആ, അത് പക്ഷെ അതിനെപ്പറ്റി ഇപ്പോൾ ഒരു വിശദീകരിക്കാൻ നമുക്ക് ആ, സ- സാധ്യമല്ല. കാരണം അതൊരു അവബോ പിന്നെ എന്താണ് പറയുക, എൻലൈറ്റ്മെൻറ്റിൻ്റെയും അപ്പുറത്ത് ഉള്ള ചില അവധൂതാവസ്ഥ എന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
അവരാണ് അവർ എന്നെ യഥാർത്ഥത്തിൽ പറയുമ്പോൾ പ്രപഞ്ച ആ അത് മാത്രമേ അവർ അവരിൽ വേറെ ഒരിളക്കമില്ല.
അതായത് നിത്യമായിട്ടുള്ള സാക്ഷിഭാവം മാത്രം നിൽക്കുന്ന ഉം. ഉം.
അപ്പോൾ അവർ പ്രപഞ്ചബോധം തന്നെ ആയിക്കഴിഞ്ഞു.
ഉം. അതായത് നിശ്ച കടലിലെ തിരയിളക്കം നിന്നു, കടൽ നിശ്ചലമായി, എന്നിട്ട് അത് മാറി നിന്ന് കാണുന്ന ആളായിട്ട് മാറിക്കഴിഞ്ഞു.
അപ്പോൾ അവർ മാറിക്കഴിഞ്ഞു. അപ്പോൾ അവരെന്താ വെച്ചാൽ ഈ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാത്തിനും ആ, പ്രാപ്തിയുള്ള ആളുകൾ, പ്രാപ്തിയുള്ള ഈശ്വരീയത അങ്ങനെയും പ്രാപിച്ചു കഴിഞ്ഞ ആൾക്കാർ.
സാക്ഷിയായിട്ട്, ആ, അതെ അതെ, പ്രാപ്തിയുള്ള ആൾക്കാർ. ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് ആ ഒരു അവസ്ഥയിൽ, അവധൂതാവസ്ഥയിൽ എത്തിയവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, തിരിച്ചു പോകാം.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇതിൻ്റെ ഒരു എക്സ്ട്രീമായിട്ടുള്ള സാധ്യതകളാണ്.
ഉം, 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 ഉം.
അതിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മളത് പറയുന്നതിനൊരു അധികാരി അല്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ. നമ്മൾ ഈ നാഡീശാസ്ത്രം അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെയേറെ, ആ, എന്താ പറയുക, ന്യൂറോ സയൻസ് അതിനെക്കുറിച്ച് വളരെയേറെ വലിയ ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ആ, മനുഷ്യന്റെ ബ്രെയിനിൽ നടക്കുന്ന സംവേദനങ്ങളെ കുറിച്ച് വളരെ ചെറിയ രീതിയിലുള്ള ആ, ഇത് മാത്രമേ വെളിപ്പെട്ട് വന്നിട്ടുള്ളൂ.
മാത്രമേ
കാരണം ഇതിനകത്ത് നടക്കുന്ന ആ, എന്താ പറയുക, ഈ എനർജി എക്സ്പാൻഷൻസും അതുപോലെ എനർജി ട്രാൻസ്ഫറും ഇതിനകത്ത് തന്നെ ട്രാൻസ്ഫോമേഴ്സ് ഉണ്ടെന്നും ചെറിയ രീതിയിലുള്ളൊരു ഒരു വ- ആ ഒരു ചെറിയ വൈദ്യുത സ്ഫുലിംഗം തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ വരുന്നു. ചിലർ പറയുന്നത് ഒരു പത്ത് ശതമാനം പോലും നമ്മുടെ ബ്രെയിനിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഈ നാഡീശാസ്ത്രം യഥാർത്ഥത്തിൽ പിന്നെ യോഗശാസ്ത്രത്തിന്റെ തന്നെ വലിയൊരു ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ നാഡീശാസ്ത്രത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടിൽ പ്രകാരത്തിലാണ് നമുക്ക് ബോധോദയത്തിനെ ആ, വ്യാഖ്യാനിക്കാൻ സാധിക്കുക.
വ്യാഖ്യാനം അത് നാഡീശാസ്ത്രപ്രകാരം ശരിക്ക് നമുക്ക് ഒരു ശരീരത്തിൽ നമ്മൾ വെർട്ടിബ്രേറ്റ് എന്ന് പറയും, നട്ടെല്ല് നമുക്ക് ഉള്ള ജീവിയാണ്.
ഉം. ഉം.
ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥ ഉള്ളത് ഈ വെർട്ടിബ്രേറ്റ് ഉള്ള ജീവികൾക്കാണ്.
ഉം.
ഇതിനകത്ത് മൂന്ന് നാഡികളാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഈ നമ്മളുടെ തലച്ചോറ്, ബ്രെയിൻ, അതിൽ നിന്ന് ആ നാഡികളുടെ തുടർച്ചയാണ് നമ്മൾ സുഷുമ്നാ നാഡി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ സുഷുമ്നാ നാഡിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള കമാൻഡ്സ് ഒന്നും പോവില്ല, ഒന്നും നമുക്ക് ചലിപ്പിക്കാം.
ആ മൂവ്മെന്റ്സ്. ഉം.
അപ്പോൾ അത് എക്സ് അതിൻ്റെ എക്സിസ്റ്റൻസിന് വേറെ തെളിവൊന്നും വേണ്ട.
ഉം.
സുഷുമ്നാ നാഡി നമ്മുടെ സ്പൈനൽ കോഡ് ഉണ്ട്.
അല്ലെ, സ്പൈനൽ കോഡ് നമ്മൾ പറഞ്ഞു. ഉം.
അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇട പിങ്കള എന്ന രണ്ട് നാഡികളുണ്ട്.
ഉം. ഉം.
അത് ഇടനാടി, ആ ആ അതെ, സൂര്യനാഡി, ചന്ദ്രനാഡി.
ചന്ദ്രനാഡി, സൂര്യനാഡി. ഉം. ഉം.
ഈ ഇടനാഡി നമ്മുടെ വലതുകാൽ തള്ളവിരലിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഈ അരക്കെട്ടിൻ്റെ അവിടെ അവിടെ വെച്ച് താഴെ ലൈംഗികാവയവങ്ങളുടെ അവിടെ വെച്ചിട്ടാണ് തിരിഞ്ഞ് ഇപ്പുറത്ത് കൂടെ വന്ന് ഇങ്ങനെ തിരിച്ച് സർപ്പത്തിൻ്റേതായിട്ടുള്ളൊരു ചിത്രീകരണം കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
അങ്ങനെ വന്ന് നമ്മൾ ഇടത് നാസികയിൽ അവസാനിക്കുന്നു ഇടനാഡി.
ഉം.
തുടങ്ങുന്നത് വലത് കാൽ പെരുവിരലിലാണ്.
ഉം. ഉം.
അതുപോലെ പിങ്കള എന്ന് പറഞ്ഞാൽ അത് ഇടത് കാൽ പെരുവിരലിൽ തുടങ്ങിയിട്ട് വലത് നാസികയിലാണ്.
ഉം. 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 ഉം.
അതിൻ്റെ ചിത്രീകരണമാണ് ആ വൈദ്യശാസ്ത്രത്തിലൊക്കെ ഡോക്ടറുടെ ചുറ്റാണ്.
ആ ഓരോ ദണ്ഡിന്റെ ചുറ്റാകെ രണ്ട് പാമ്പുകളായിട്ട്.
ആ അപ്പോൾ സാധാരണ നിലയ്ക്ക് ഈ ഇടയിലൂടെയും പിങ്കളയിലൂടെയാണ് പ്രാണൻ, ഈ ഇലക്ട്രിസിറ്റി ഒഴുകുന്നത്, ബയോ ഇലക്ട്രിസിറ്റി, അതാണ് പ്രാണൻ നട്ടെല്ലാണ്.
ഉം. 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 അപ്പൊ അതിലെ ദണ്ഡെന്ന് പറയുന്നത് നട്ടെല്ല് തന്നെയാണല്ലോ. ഉം.
സാധാരണ നിലയിൽ ഈ ജൈവ ഊർജം പ്രവഹിക്കുന്നത് ഈ ഇട പിങ്കള എന്നുള്ള നാഡികളിലൂടെ.
ഉം. ഉം.
അതിന് ഒരു ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ ഗ്രാവിറ്റിയുടെ ഫലമായിട്ട് യഥാർത്ഥത്തിൽ സാധാരണ ഒരാൾ ഒരാളിൽ ഈ ഊർജത്തിൻ്റെ താഴേക്കൊരു പുള്ളുണ്ട്, ഒരു വലിയുണ്ട്.
ഉം ഉം
അത് അങ്ങനെ താഴേക്ക് പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് ഊർജ്ജം അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, നവദ്വാരങ്ങളിലൂടെ നഷ്ടപ്പെടും.
ഉം ഉം
യോഗികൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ താഴേക്ക് പോകുന്ന ഈ എനർജിയെ
ഉം
അതിനെ സൂക്ഷ്മമായ ചില ക്രിയകളോട് മുകളിലേക്കാണ് അതിൻ്റെ ഡയറക്ഷൻ മാറ്റുക ജസ്റ്റ്.
ഉം ഉം.
അതുകൊണ്ടാണ് ഈ ഊർദ്ധരേതൻ എന്നാണ് യോ യോഗിയെ ഈ ബ്രഹ്മം ബ്രഹ്മാനന്ദം ലഭിച്ച ആളുകളെ ഊർദ്ധരേതൻ എന്നാണ് പറയുന്നത്.
ഉം. നമ്മൾ ഈ ഋഷി എന്നുള്ളതിനെ ഇവിടെ ഞാനത് വായിച്ചു, ഋഗ് ഗതോ ഇതി ഋഷി, അതായത് മുകളിലേക്ക് സഞ്ചരിക്കുന്നവനാണ് ഋഷി എന്ന് പറയുന്നൊരു, അത് ഇതുമായിട്ട് കൂട്ടി വായിക്കാൻ പറ്റുമോ?
സഞ്ചരിക്കും. ആ ആ സെയിം തന്നെയാണ്.
ഉം.
അത് അവർ സൂക്ഷ്മമായിട്ടുള്ള ഈ ശരീരത്തിലൂടെയുള്ള ഊർജ്ജപ്രവാഹത്തെ പുരാതന കാലം മുതൽക്ക് നമ്മൾ മനസ്സിലാക്കിയിരുന്നു.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഈ ചില വിദ്യകൾ ഉപയോഗിച്ച് നമുക്ക് ഈ ഊർജ്ജപ്രവാഹത്തെ മുകളിലേക്കാക്കാം.
ഉം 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 ഉം.
അതാണ് ഊർധ്വരേതൻ.
ഉം ഉം.
അങ്ങനെ മുകളിലേക്കാക്കുമ്പോൾ അത് സുഷുമ്നയിലൂടെ സഞ്ചരിക്കും.
ഉം ഉം ഉം.
സാധാരണ നിലയിൽ ഇടപിംഗളയിലൂടെ സഞ്ചരിക്കുന്ന ഈ ഊർജം ഇതേ രണ്ട് ചാനലാണ്. നമ്മുടെ വയറിങ് ഉദ്ദേശിച്ചാൽ മതി.
അതെ അതെ അതെ.
ഒരു വീട്ടിൽ വൈദ്യുതി പ്രവഹിക്കുന്ന മെയിൻ വയറിംഗ് ഉണ്ടല്ലോ, അതുപോലെ രണ്ട് വയറിംഗാണ് അപ്പുറത്ത് ഇപ്പുറത്ത്.
ഉം. ഉം ഉം ഉം.
അത് രണ്ടിനെയും നമ്മൾ പൂർണ്ണമായിട്ടും ഉത്തേജിപ്പിച്ച് കഴിയുമ്പോൾ ഒറ്റ ചാനലായിട്ട് സുഷുമ്നയിൽ കൂടെ ഊർജം
ഉം. അപ്പൊ ഈ ഒരു വിവരണം ആ, പിന്നെ ഇതിലാണോ, യോഗവാസിഷ്ഠത്തിലാണോ ഉള്ളത്? എല്ലാ അല്ല, ആദിമ ഗ്രന്ഥങ്ങളിൽ എല്ലാത്തിലും ഏറ്റവും തുടക്കത്തിൽ യോഗവാസിഷ്ഠത്തിലാണ് ഉണ്ടായിരിക്കുന്നത്.
എല്ലാത്തിലും ഉണ്ട്. എല്ലാത്തിലും ഇത് ഇത് എല്ലാത്തിലും
അപ്പൊ നമ്മുടെ ആധുനിക ശാസ്ത്രം പറയുന്നത് നമ്മുടെ വലതുവശത്തുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഇടത് ബ്രെയിനാണെന്നും ആ, തിരിച്ചുമാണ് പറയുന്നത്. അപ്പൊ ഇതും ശരിയാണല്ലേ? കാരണം വെച്ചാൽ വലത് തള്ളവിരൽ തുടങ്ങി ഇടത് മുക്കിൽ നിന്ന് അവസാനിക്കുന്നു, തിരിച്ചും അവസാനിക്കുന്നു.
തുടങ്ങി ഇവിടെ അവസാനം
അപ്പോ ആ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതെ അതെ ആധുനിക ശാസ്ത്രം ഇനിയും കണ്ടെത്താനായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം.
ലെഫ്റ്റ് റൈറ്റ് ബ്രെയിൻ തന്നെയാണ്. ആ അത്രേ ഉള്ളൂ. അതായത് സയൻസുമായിട്ട് യോഗശാസ്ത്രം ഒരിക്കലും കോൺട്രഡിക്ടറി അല്ല, കോൺട്രഡിക്ട് ചെയ്യുന്നേ ഇല്ല.
ഉം. അല്ല, അത് കോൺട്രഡിക്ഷൻ വന്നത് നമ്മുടെ വെസ്റ്റേൺ സയൻസ് വന്നതിന് ശേഷമാണ് കോൺട്രഡിക്ഷൻ വന്നത്.
ആ അതാണ്,
കാരണം അതിന് മുമ്പ് ഗലീലിയോ ഗലീലിയുടെ കാലം വരെ, അല്ലെങ്കിൽ ന്യൂട്രോണിക് ഫിസിക്സിന്റെ ആ ന്യൂട്ടന്റെ കാലം വരെയും ഒക്കെ ശരിക്കും പറഞ്ഞാല് ശാസ്ത്രം എന്ന് പറയുന്നത് ദൈവികതയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അവർ വായിച്ചിട്ടുണ്ട്.
ഇത് തന്നെ സയൻസായിട്ട്
പക്ഷെ പിന്നീട് എവിടെയോ വന്ന ഒരു ചില ഗൂഢാലോചന ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടാണ് ദൈവം വേറെ ശാസ്ത്രം വേറെ എന്നൊരു ഒരു വേർതിരിവ് വന്നത്.
ഫിലോസഫി തന്നെയായിരുന്നു
പിന്നെ അതിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മൾ കേരളീയസുമാണ്. കാരണം ഇവിടെ നമ്മൾ രാധാകൃഷ്ണ പണിക്കർ സാറിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞ അവർ ശാസ്ത്രത്തിൽ അങ്ങേയറ്റം ഗവേഷണം നടത്തുന്ന ആൾക്കാരാണ്.
ശാസ്ത്രം.
അവർ പറയുന്നത് ശാസ്ത്ര അന്ധത എന്ന് പറയുന്നൊരു സാധനം ബാധിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാത്തിനെയും ശാസ്ത്രം എന്നുള്ള ഒരു സാധനത്തിന്റെ ഒരു ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഒതുക്കാൻ ശ്രമിക്കുന്നു.
ചട്ടക്കൂടിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് ശരിക്ക് ശാസ്ത്രം തന്നെയാണ്. ഇത്
ആ പക്ഷെ ഈ ശാസ്ത്രത്തിന്റെ തലങ്ങളിലേക്ക് നമ്മുടെ ഇന്നത്തെ ധിഷണാശക്തി എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.
നമ്മളെത്തിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അത് മാത്രമല്ല, നമുക്കൊരു സംഭവിച്ചൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യൻ്റെ തുടർച്ചയൊക്കെ അംഗീകരിച്ചു, മനുഷ്യൻ്റെ മനുഷ്യ സമൂഹത്തിൻ്റെ തുടർച്ച.
ഉം ഉം.
അപ്പം മാർക്സിസമൊക്കെ പറയുന്നത് ശരിക്കും ആ സമൂഹ വികാസത്തിൻ്റെ തുടർച്ച തന്നെയാണ്.
അതെ അതെ അതെ.
പക്ഷേ വിജ്ഞാനത്തിൻ്റെ തുടർച്ചയെ നമ്മൾ വിച്ഛേദിച്ചു.
അത് അങ്ങ് വിചാരിച്ചു.
അത് ഈ പിന്നെ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം വന്നപ്പോൾ
ഉം.
നമ്മളെ മനുഷ്യ സമൂഹത്തിന്റെ തുടർച്ചയെ അംഗീകരിച്ചപ്പോഴും വിജ്ഞാനത്തിന്റെ തുടർച്ചയെ അംഗീകരിച്ചില്ല മാത്രമല്ല നിഷേധിച്ചു.
അല്ലാതെ അതിന് ഭൗതികവാദത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തോണ്ടാണല്ലോ അത്.
അങ്ങനെ ഭാരതീയമായിട്ടുള്ള എല്ലാ വിജ്ഞാനശാഖയെയും അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് പറ്റെ നിഷേധിച്ചു.
അതെ അതെ അതെ. നിഷേധിച്ചു.
അതൊരു വലിയ പ്രശ്നമാണ്. ഈ
അങ്ങനെ നിഷേധിക്കുന്നതോടൊപ്പം വേറൊരു കാര്യം കൂടെ അവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ അവർക്ക് ഇതിന്റെ ഒരു വഴി മറുവഴി പറഞ്ഞു കൊടുക്കാൻ ഏഹ്, ഇല്ലാതായി.
ഇല്ല, കഴിയില്ല. ഒരു ഭാഗത്ത് ചെന്ന് വഴിമുട്ടും
അതുകൊണ്ടാണ് നമ്മളൊരു ത- ഒരു തത്വശാസ്ത്രം നമ്മൾ പഠിച്ചല്ലെങ്കിൽ മുമ്പോട്ട് പോകുമ്പോൾ അതിന്റെ എൻ പോയിന്റ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡെഡ് എൻഡ് കൊണ്ട് നിർത്താൻ അവർക്ക് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് അത് കയോസ് ക്രിയേറ്റ് ചെയ്യും. പക്ഷെ ഇവിടെ പല ആൾക്കാരും, ഇപ്പൊ എൻ്റെ തന്നെ ചില സ്റ്റുഡൻസ് ഉണ്ട്, അവർ വളരെ വലിയ രീതിയിൽ ഫിസിക്സിൽ ഉന്നത ബിരുദാനന്തര ബിരുദമൊക്കെ നേടി, ആ, പല ആൾക്കാരും സയന്റിസ്റ്റുകളും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, ആ, ഞങ്ങളെ ഏഹ്, എന്താ മികച്ച രീതിയിൽ വായിക്കാൻ പ്രേരിപ്പിച്ച ഒരു അധ്യാപകൻ ഇപ്പൊ സ്യൂഡോ സയൻസിന്റെ പിറകെ പോകുന്നത് ഞങ്ങൾക്ക് വിഷമമുണ്ടാകുന്നു എന്ന് പറഞ്ഞു.
എന്ന് പറയും.
ഞാൻ പറഞ്ഞു നിങ്ങൾ അത് വിട്ടേക്കൂ, കാരണം വെച്ച് കഴിഞ്ഞാൽ പക്ഷെ ഞാൻ നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു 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 ശുദ്ധമായ ഒരു തലമുണ്ട്. അതായത് നമ്മളിപ്പോ ഈ അങ്ങ് പറഞ്ഞതുപോലെ മനുഷ്യരാശിയുടെ തുടർച്ച, ഊർജത്തിന്റെ തുടർച്ച, ഇതിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു നെഗറ്റീവ് കർമ്മയ്ക്ക് അതിന് തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് വരും എന്നുള്ളൊരു ഒരു ഇതുണ്ടാകുമ്പോൾ ശരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചുകൂടെ ഒന്ന് പോളിഷ്ഡ് ആവാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മളൊന്ന് സ്വയം ശുദ്ധീകരണത്തിന് വേണ്ടി ശ്രമിക്കും.
എല്ലാം ആ
അങ്ങനെ ഒരു പോസിറ്റിവിറ്റി കാണാനായിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
ആ അല്ലെ, ഇതാണ് സംഭവിച്ചത്. നമുക്ക് ഈ ബ്രിട്ടീഷ് ആണ് ശരിക്കും ആധുനിക വിദ്യാഭ്യാസം തരുന്ന തന്നെ കൊളോണിയൽ വ്യവസ്ഥയാണ്.
അല്ല, അത് വലിയൊരു കോൺസ്പിറസിയുടെ ഭാഗമാണത്.
അത് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ ഈ വിച്ഛേദനം ഒരിക്കലും ആ പാരമ്പര്യത്തിന്റെ വിച്ഛേദനം ഉണ്ടല്ലോ, വിജ്ഞാനത്തിന്റെ പ്രത്യേകിച്ച് സാമൂഹികമായിട്ട് നമ്മൾ നേടിയെടുത്ത എത്രയോ അറിവ്, വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ സമൂഹം നേടിയെടുത്ത അറിവിനെ ഒറ്റയടിക്ക് അന്ധവിശ്വാസം എന്ന് പറഞ്ഞിട്ട് നിഷേധിക്കുമ്പോൾ,
ഉം ഉം. അതെ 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 അവര് നമുക്ക് തന്ന വേറൊരു കാര്യമുണ്ട്, ബോൺസായി വൃക്ഷങ്ങളുണ്ട്. അപ്പൊ ഈ ബോൺസായി വൃക്ഷമാണ് നമ്മൾ ഇന്ന്, അതായത് നമ്മൾ സ്വയം ചുരുങ്ങി പോകുന്നു.
എന്നുവെച്ചാൽ ചൈനയിൽ പോലും ഒരു കാലത്ത് അവർ അതിനൊക്കെ നിഷേധിച്ചിരുന്നു.
ഉം. ഉം ഉം.
അവിടെ അവിടുത്തെ ടിബറ്റൻ യോഗ ചെയ്യാൻ സമ്മതിക്കില്ല,
ഉം ഉം ഉം.
മോങ്സിനെയൊക്കെ അടിച്ചു. പക്ഷേ ഇപ്പം അവിടെ ചൈനീസ് ചികിത്സാ രീതികൾ, ചൈനീസ് മെഡിസിൻസ്, അപ്പോൾ ആ പാരമ്പര്യം ഏതൊരു രാജ്യത്തിനും
ആ ഉണ്ട് ഉണ്ട്. അക്യുപങ്ചറും അക്യുപ്രഷറും ഒക്കെ ചൈനീസ് സിസ്റ്റമായിട്ട് വരുന്നുണ്ട്.
സ്വന്തം വിജ്ഞാന പാരമ്പര്യത്തെ പിന്തുടരാതെ അതിനെ വികസിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ. ഉം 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 ഉം.
അങ്ങനെ വികസിപ്പിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊരു കപടനാട്യക്കാരുടേതായിട്ടുള്ള വ്യാജമായ, ഇപ്പൊ സയൻസ് കുഴപ്പമില്ല ശരിക്കും, നമ്മൾ ശരിക്കും വ്യാജ ശാസ്ത്രവാദികളാണ്.
ഉം ഉം ഉം. അതെ അതെ.